ഹലോ ഗൈസ്, അപ്പോ ഇപ്പൊ ഞാൻ ട്രെയിനിലാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ എങ്ങോട്ടാ പോണേന്ന്. വേറെ എങ്ങോട്ടും അല്ല, വേറെ എവിടെയും പോകാനൊന്നുമില്ല. ഞാൻ എന്റെ നാട്ടിലേക്ക് പോവാണ് കേട്ടോ. എന്റെ നാട് എറണാകുളമാണ്. അപ്പോ അങ്ങോട്ട് പോവാണ്. ഉച്ചയ്ക്കൊരു രണ്ടരക്കത്തെ, രണ്ടരയല്ലേ, വേണാട് എക്സ്പ്രസ്സിനാകുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഈവനിങ് ടൈം ഒക്കെ ആകുമ്പോൾ അവിടെ എത്തും.
Trivandrum Shoranur.
Trivandrum to Shoranur, Shoranur to Trivandrum, രണ്ടും ഒന്നും തന്നെയല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ലേ ഇത്? ആ, ഇപ്പൊ ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? ഓക്കെ, അപ്പോ ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പൊ ഞാൻ ട്രെയിനിലാണ്. ഞാൻ മാത്രല്ല, ഏട്ടനുണ്ട്, മോനുണ്ട്. കാണിച്ചു തരാം. ഏട് പോണു? എവിടെ പോണു? എവിടെ പോണു നീ?
തീവണ്ടി, തീവണ്ടി.
തീവണ്ടി യാത്ര, അതാണ് തീ എന്ന് പറയുന്നത്. അതാ ഞങ്ങള് ഏകദേശം തൃശ്ശൂരൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ടായിട്ടോ. സ്ഥലം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇപ്പൊ ധ്രുവക്കുട്ടന് നല്ല ഉറക്കം വരുന്നുണ്ട്. നല്ല ചൂടാട്ടോ, അയ്യോ സഹിക്കാൻ പറ്റില്ല. ചൂടെടുക്കണ്ട. എന്താ വായിലെന്താ? അപ്പൊ ഭയങ്കര സംസാരം കേട്ടോ ഇയാള്. ആളുടെ നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടിരിക്കണ കേട്ടാ. നല്ല ഉറങ്ങിയിട്ടുണ്ട് ആള്. ആ, ഞാൻ കണ്ടു, ഞാൻ ഫോട്ടോ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ എറണാകുളം ടൗണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ വണ്ടി എറണാകുളം ജംഗ്ഷനിൽ നിർത്തില്ല. ഞങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പം എറണാകുളം ജംഗ്ഷനായിരുന്നു. അപ്പൊ അവിടെ നിർത്തില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ടൗണിൽ ഇറങ്ങുന്നു. അവിടെ നിന്ന് പിക്ക് ചെയ്യാൻ അച്ഛൻ വരും. എന്താ പറയാനുള്ളത്?
അപ്പൊ എറണാകുളം ടൗൺ എത്തിയിട്ടാ. ഇനിയിപ്പോ അച്ഛൻ വരാൻ പറഞ്ഞില്ലേ?
അങ്ങനെ ദാ നമ്മള് നേരെ വീട്ടിലേക്ക് പോവാണ്. അച്ഛൻ വന്നു. അതാ ഞങ്ങൾ ഓട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീടെത്തിയിട്ട് കാണിക്കാം അല്ലേ?
അതെ.
ഇത് കണ്ണേക്കാട് പാലമാണ്. ഇതാ അച്ഛൻ്റെ ഓട്ടോയിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരെണ്ണം സൈഡായി കണ്ടോ ഗൈസ്. ഞങ്ങൾ ഞങ്ങളുടെ പരിപാടി നോക്കട്ടെ.
ഏത്?
ഏത്? ആ, കണ്ണേങ്കാട്ട് പാലം. നല്ല വ്യൂ ആട്ടോ ഇവിടെ. അങ്ങനെ നമ്മളിതാ ഇടക്കൊച്ചി എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇടക്കൊച്ചി പാലായിട്ടുള്ളൂ. നമുക്ക് നേരെ പോകേണ്ടത് ഇനി അരൂർക്കാണ് കേട്ടോ. എന്താ, എവിടെ പോവാ രൂക്കുട്ടാ?
എന്നെ വിളിച്ചു നോക്കണ.
കണ്ണാ, നമ്മൾ അരൂർ എത്തി. അരൂക്കുറ്റി പാലമാണത്. അരൂക്കുറ്റി പാലം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കണ്ണാ, വീട്ടിലെത്തി. ഇതാണ് പാട്ടക്കുഞ്ഞാറ്റ. അപ്പൊ നമ്മള് വീട്ടിലേക്ക് എത്തി, ഫ്രഷായി, എന്താ പറയാ, ചായ കുടിയൊക്കെ കഴിഞ്ഞു, അങ്ങനെ ഇരിക്കണു. പിന്നെ വന്നതും ഫ്രഷ് ആവാനും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഇരുന്ന് ചായയൊക്കെ കുടിക്കുന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കുറച്ച് സമയമായി. ഇനിയിപ്പോ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല കേട്ടാ. ഇനിയിപ്പോ കിടന്ന് ഉറങ്ങണം. നാളെ ഏട്ടൻ പോകും. ഉച്ചയ്ക്ക് പോകും ആള്. ഏട്ടൻ വരുന്നില്ല എന്നാ പറഞ്ഞത്. കാരണം ഞങ്ങളുടെ ഷോപ്പിൽ ആളില്ല. ഞങ്ങക്ക് ഒരു യാത്രയുണ്ട് 12-ാം തീയതി വെളുപ്പിനെ ഒരു യാത്രയുണ്ട്. അപ്പോ ഈ വീഡിയോ വന്നിട്ട് ഒരു ട്രാവലിംഗ് വീഡിയോ ആണ്. ട്രാവലിംഗ് വീഡിയോ മാത്രമാണെന്ന് പറയുന്നില്ല, എന്നാലും ഇരിക്കട്ടെ, ഒരു ട്രാവലിംഗ് കണക്റ്റഡ് വീഡിയോ ആണത്. ഞാൻ ഷൊർണൂർ ടു എറണാകുളം വന്നു. എറണാകുളം ടു ഇനി എങ്ങടാണ് പോണത്, എന്തിനാണ് പോണത്, എന്താണ് അതുകൊണ്ടുള്ള കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത് ഞാൻ പോകെ പോകെ ഞാൻ ഓരോന്നായിട്ട് അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ ഇനി 12-ാം തീയതി വെളുപ്പിനെ കാണാം. ഓക്കെ.
The next day.
പോവാണല്ലേ?
അതെ, കാരണം ഷോപ്പില് ആളില്ല.
ഷോപ്പിൽ ആളില്ല. ശരിയെന്നാ നോക്കിപ്പോ.
ടാറ്റാ.
ടാറ്റാ. മോൻ ഉറങ്ങുകയാണ്, അതുകൊണ്ടാ ഒച്ചയൊന്നും കേൾക്കാത്തവന്റെ. അരൂര് പോയിട്ടല്ലേ കേറണ?
ആ, ബസ്സിലാ പോണം.
KSRTC.
3 days later.
Hi, good morning. ഇപ്പോൾ സമയം 3:15, 3:20 ഏകദേശം ആ ഒരു റേഞ്ച് ആയിട്ടുണ്ട്. ആൻഡ് ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ന് 12-ാം തീയതിയാണ്. 12-ാം തീയതി ഒരു യാത്ര ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ്. അപ്പോൾ വണ്ടി വന്നിട്ടില്ല. വണ്ടി വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. മോൻ പിന്നെ ഓൾറെഡി റെഡി ആയിട്ട് തന്നെ കിടക്കണ്. ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ചേച്ചി, ചേച്ചിയുടെ മോള്, ഞങ്ങൾ നാലുപേരുള്ളൂ കേട്ടോ ഇവിടുന്ന് പോകാനായിട്ട്. തിരിച്ചു വരുമ്പോൾ ഞങ്ങളുടെ അമ്മയും കൂടെ ഉണ്ടാവും. പക്ഷെ പോകാനായിട്ട് ഞങ്ങൾ നാലുപേരുള്ളൂ. യെസ്, ചെറുതായിട്ട് ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്താവോ അവസ്ഥ എന്നറിയില്ല. എല്ലാ സേഫ്റ്റി മെഷേഴ്സും എടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ കുറെ ടാബ്ലറ്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ. ആൻഡ് നല്ല ഉറക്കക്ഷീണമുണ്ട്, നല്ല തലവേദനയുണ്ട്, ഉറങ്ങിയിട്ടില്ല. ഞങ്ങളിവിടെ എല്ലാം റെഡിയാക്കിയൊക്കെ വന്നപ്പോഴത്തേക്ക് ഏകദേശം 1:30-ഒക്കെ ആയി. പക്ഷെ ഉറങ്ങിയിട്ടില്ലായിരുന്നു. അതിനുശേഷം ഞാൻ പോയി കിടന്നു. പോയി കിടന്നെങ്കിലും ഉറങ്ങാൻ പറ്റണില്ല. മേ ബി ആ ഉറക്കം പോയതിൻ്റെ ആയിരിക്കാം. മോൻ നല്ല ഉറക്കമാണ്. അവനെ ഞാൻ കറക്റ്റായിട്ട് ആ സമയത്ത് തന്നെ ഉറക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ചൂട് ചായ കുടിക്കാമെന്ന്. ചായ കുടിക്കുന്ന ശീലപ്പില്ല കേട്ടാ. ഈ ചായ കുടിക്കണ പതിവ് തീരെ ഇല്ല ഇപ്പൊ. പണ്ടുണ്ടായിരുന്നു, പണ്ട് നല്ല ചായ കുടിക്കുമായിരുന്നു. ഇപ്പൊ തീരെ കുടിക്കാത്ത ആളാണ്. പക്ഷെ ഇന്നിപ്പോ ഇത്രയും രാവിലെ ആയതുകൊണ്ടും പിന്നെ ചായ അച്ഛന് വെക്കണമായിരുന്നു. അപ്പൊ കൂട്ടത്തില് ഒരു ഗ്ലാസ് കൂടുതലായി. വെറുതെ എന്തിനാ കളയണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങ എടുത്തു. അച്ഛൻ, രാജു ചേട്ടാ, ഒരു ഹായ് പറ. ആരാന്നോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണെന്നൊക്കെ ഉള്ളത് വഴി അറിയിക്കാം. അങ്ങനെ ഞങ്ങളിതാ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയ കേട്ടാ. ഞങ്ങൾ ഏതായാലും നല്ല ഉറങ്ങി വണ്ടിയില്. രാത്രി കിട്ടാത്ത ഉറക്കമൊക്കെ ഞങ്ങൾ വണ്ടിയിൽ ഉറങ്ങി തീർത്തിട്ടുണ്ട്.
കണ്ണാ തലയടിക്കും.
ദാ ഇവിടെ ഓരോന്ന് കളിയിലാണ്. അച്ചു ഫ്രണ്ടിലുണ്ട്. അപ്പൊ ഇത് ഏതാ സ്ഥലമൊന്നും അറിയില്ല കേട്ടാ.
അമ്മ ചായ.
സ്ഥലം ഇപ്പൊ ഏകദേശം എത്താറായിട്ടുണ്ട്.
അമ്മ ചായടാ.
ഞങ്ങള് പോകുന്ന സ്ഥലം ഏകദേശം എത്തി. കുറച്ചും കൂടി ഉള്ളു ഇവിടുന്ന്.
അപ്പൊ അവിടെ എത്തിയിട്ട് പറയാം സ്ഥലം ഏതാന്നുള്ളത്.
അപ്പൊ ഞങ്ങളിതാ കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ട്രിവാൻഡ്രം എത്തിയിട്ടുണ്ട്. ട്രിവാൻഡ്രത്ത് ഞങ്ങൾക്കൊരു പരിപാടിയുണ്ട്. അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ട്രിവാൻഡ്രത്ത് ഇപ്പോൾ വന്നത് എന്തിനാന്നുള്ളത് ഓൾമോസ്റ്റ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതാ മോനിവിടെ സൈഡായി. ഒരു കുരങ്ങി ഇവിടെ അടുത്തുണ്ട്. യെസ്, ഞങ്ങളിപ്പോ അച്ഛമ്മ അടുത്തൊക്കെ കേറിയിട്ട് പോവാണ്. അനിയത്തീനെയും കുട്ടീനെയും കണ്ടു. ഇനി ഞങ്ങള് വേറെ സ്ഥലത്തേക്ക് പോവാണ്. വല്യച്ഛൻ്റെ അടുത്തല്ലേ അച്ഛോ?
അതെ അതെ, വല്യച്ഛൻ്റെ അടുത്ത് പോവാണ്.
വല്യച്ഛൻ്റെ അടുത്ത് പോവാ. ഇനി ഇവിടുന്ന് നേരെ വല്യച്ഛൻ്റെ അടുത്ത് പോയിട്ട് അവിടുന്ന് നേരെ ഞങ്ങൾ അമ്പലത്തിലേക്ക് അങ്ങോട്ട് പോവാണ്. ഇനി അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
രാജേട്ടാ,
രാജു ബ്രോ,
നല്ലൊരു പാട്ട് വെച്ചേ.
ആ കേറിയിട്ട് പോരാ. ചേട്ടൻ ഇപ്പോഴും കൂടെ വിളിച്ചതല്ലേ? ആ ഞാൻ പറഞ്ഞു.
അടിപൊളി സെറ്റാണല്ലോ രാജേട്ടത്.
ശരി എന്നാ പൊയ്ക്കോ നനയാ.
നല്ല സ്മൂത്തിൽ ഗ്ലൈഡാണ്.
ഒന്നും കളിച്ചത്.
ഗൈസ്, അപ്പൊ ഞങ്ങളിതാ ഞങ്ങളുടെ രമാമ്മയുടെ വീട്ടിലെത്തി. എവിടെ ഇപ്പൊ സമയം എത്ര ആയിട്ടുണ്ടാവും ചേച്ചി?
ഇപ്പൊ 12:10 ആവണം.
12:10. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, അപ്പൊ അതിന് വന്നതാണ്.
അല്ല ഇത്
അപ്പൊ ഞങ്ങള് ഇവിടുന്ന് നേരെ ഇനി ഞങ്ങൾ എടുത്തേക്കണ വീട്ടിലോട്ട് പോവും. പോണ വഴിക്ക് കുറച്ചുകൂടി സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്.
മുഖമൊക്കെ ആപ്പാടെ ഡള്ളായിട്ടിരിക്കുക, യാത്രക്ഷീണം ഉറക്കക്ഷീണം ഒക്കെ ഉണ്ട്.
എനിക്ക് പിന്നെ വയ്യാത്തതിന്റെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അതൊക്കെ വാങ്ങിച്ചിട്ട് റൂമിലെത്തിയിട്ട് കാണിക്കാം. നമ്മളിവിടെ എത്തി. സംഭവം സീനാണ്. ഇവിടെ കട്ട ബ്ലോക്ക്, കടത്തി വിടുന്നില്ല. ഞങ്ങൾ ആകെ കുടുങ്ങി. ഞങ്ങളിവിടെ അടുത്ത് വീടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾക്ക് പോവാനേ പറ്റണില്ല. ഞങ്ങൾ ട്രാപ്പായി ഇവിടെ. ഞങ്ങൾ തിരിച്ച് അമ്മയുടെ വീട്ടിലേക്ക് തന്നെ പോവാനാണ്. എന്റെ അമ്മയുടെ വീടല്ല കേട്ടോ, രമാമ്മയുടെ വീട്ടിലേക്ക് തന്നെ പോവാം. രമാമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ രാജേട്ടാ, ഇങ്ങോട്ട് പോരേക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ. അപ്പോ അമ്മയുടെ വീടാണ് കുറച്ചുകൂടി ഞങ്ങൾക്ക് സേഫ്. ശരിക്കും പറഞ്ഞാൽ മോന്റെ കാര്യത്തിലാണെങ്കിലും സേഫ് അത് തന്നെയാണ്. ഞങ്ങള് ഇപ്പൊ അങ്ങോട്ട് പോവാണ്. ചേച്ചി അമ്മയെ റോട്ടിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവരോട് കണ്ട് സംസാരിക്കാം, നമുക്ക് വേണ്ട എന്നുള്ളത്.
അപ്പൊ ഗായ്സ്, ഞങ്ങളിതാ പർച്ചേസിന് ഇറങ്ങിയിരിക്കാട്ടാ. ഇവിടെ കൊറേ കടക്കാരൊക്കെ ഉണ്ട്. അമ്പലത്തിലിപ്പൊ ദീപാരാധനയായി തോന്നുന്നു.
ചിരിക്കേ യൂട്യൂബിലെ.
ഗൈസ്, അങ്ങനെ ഇപ്പൊ ദാ ഞങ്ങള് പർച്ചേസ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങള് തിരിച്ച് അമ്മയടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലേക്ക്. അപ്പോ ചേച്ചിക്ക് ചെറിയൊരു സ്റ്റമക് പെയിൻ ഒക്കെ ഉണ്ട്, വയറുവേദന ഉണ്ട്. അപ്പോ അവര് ഇവിടെ ഹോസ്പിറ്റലില് 24 അവേഴ്സ്. അപ്പൊ അവിടെ കേറി. അപ്പൊ ഇനി വീട്ടിൽ ചെന്ന് ഫുഡൊന്നും ഉണ്ടാക്കി കഴിക്കാൻ വയ്യ. അതുകൊണ്ട് ഫുഡ് മേടിക്കാനായിട്ട് ആൾക്കാർ പോയിട്ടുണ്ട്. ഞാനും മോനും ഇങ്ങനെ വണ്ടിയിലിരിക്കുകയാണ്, എല്ലാരും കൂടി ഇറങ്ങണ്ടല്ലോ വിചാരിച്ചിട്ടേ. കണ്ട കണ്ട. ഏയ്. ഇവിടെ ഇനിയിപ്പോ പൊങ്കാലയ്ക്ക് ഒരു കുറച്ച് ദിവസം മുമ്പ് തന്നെ ഇങ്ങനെ ബോക്സ് ഒക്കെ വെച്ചിട്ട് ഭയങ്കര പാട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഞങ്ങള് എല്ലാ കൊല്ലവും വന്നോണ്ടിരുന്നതാണ്. അപ്പൊ എനിക്ക് കുറച്ച് കൊല്ലങ്ങളായിട്ട് വരാൻ പറ്റിയില്ല. പക്ഷെ എന്റെ അമ്മ എല്ലാ കൊല്ലം പോയിക്കൊണ്ടിരുന്ന കേട്ടോ. പിന്നെ എന്റെ അച്ഛന്റെ നാട് ട്രിവാൻഡ്രമാണ്. അങ്ങനെ ഒരു റിലേഷൻ ഉണ്ട് ഞങ്ങക്ക്. അതുകൊണ്ട് തന്നെ ഞങ്ങള് ട്രിവാൻഡ്രം ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആൾക്കാരാണ്. ഞങ്ങള് കറക്കമൊക്കെ കഴിഞ്ഞ് എത്തി, ഫുഡൊക്കെ കഴിച്ചു. ദാ ഓരോരുത്തർ ഓരോരോ സൈഡിലായി. അല്ലേ? ആർക്കും വയ്യ, അച്ഛനും വയ്യ. ഞാൻ പറഞ്ഞ പോലെ സ്റ്റമക്കിൽ എന്തോ ഒരു പെയിൻ ഉണ്ട് ആൾക്ക്. ടാബ്ലറ്റ് ഒക്കെ കൊടുത്തു. കണ്ണെന്താ ഇവിടെ ഉറക്കം വന്നിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. കുഞ്ഞാറ്റ പാതി ഉറക്കത്തിലാണ്. ഇവന്റെ വായിലിരിക്കണ ഈ സാധനം എപ്പോഴൊന്നും വെച്ചു കൊടുക്കുന്നില്ല കേട്ടോ. അവന് തോന്നുമ്പോ അവരെടുത്ത് വെക്കും. പകലൊന്നും അങ്ങനെ വെക്കാറില്ല. ഉറങ്ങുമ്പോഴാണ് അവൻ വെക്കുക, അല്ലാണ്ട് അവൻ വെക്കാറില്ല. കാരണം വീഡിയോ കാണുമ്പോ നിങ്ങക്ക് തോന്നുന്നുണ്ട് കുട്ടിയുടെ വായിൽ എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത്. ഞങ്ങൾ എപ്പോഴും വെച്ചു കൊടുക്കാറൊന്നുമില്ല, ഉറങ്ങുമ്പോ മാത്രം. അപ്പോ ഇന്നത്തെ വീഡിയോസ് ഒക്കെ ഇത്ര ഉണ്ടാവുള്ളൂ. ഇനി ബാക്കി നാളെ. നാളെയാണ് മെയിൻ പരിപാടി അല്ലേ ചേച്ചി? നാളെ കുറച്ച് കഷ്ടപ്പാടാണ്. അയ്യോ, 2 മണിക്ക് എണീക്കണേ. നാളെ കുഞ്ഞാറ്റയുടെ ഒരു പരിപാടി ഉണ്ട്. പിന്നെ 10 10:30-ഒക്കെ ആകുമ്പോഴാണ് നമുക്ക് പൊങ്കാല സ്റ്റാർട്ടിങ്, തീ കൊളുത്തി തുടങ്ങണത്. അപ്പൊ അതിനുള്ളിൽ നമുക്ക് കുഞ്ഞാറ്റയുടെ പരിപാടിയൊക്കെ തീർത്തിട്ട് വരണം എന്നുണ്ട്. വരും, ആ സമയത്തിനുള്ളിലൊക്കെ എത്തും. നാളെ കാണിച്ചു തരാം.
The next day.
അങ്ങനെ അവളെ റെഡിയാക്കി വിട്ടിട്ടുണ്ട്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, സമയമില്ല. ഇപ്പൊ ഏകദേശം 4:30 ആയിട്ടുള്ളൂ. ഞാൻ പോയില്ല, അവൻ എണീക്കാത്തോണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അവരെ പറഞ്ഞു വിട്ടു. എനിക്ക് വയ്യ ഇത്രയും രാവിലെ എണീറ്റ് കുളിച്ചിട്ട് പോകാനായിട്ട്. പോയി വന്നിട്ട് അവളെ ഞാൻ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചേർക്കാട്ടോ ഇതിൻ്റെ കൂടെ. പിന്നെ അവളുടെ കുറച്ച് ഷോർട്സ് പോലെ എടുത്തിട്ടുണ്ട്, അത് ഇതിൻ്റെ ഇടയ്ക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ 5:25, 5:30 കൂട്ടിക്കോ ആയിട്ടുള്ളൂ. ഞാൻ കുളിച്ചു. പൊങ്കാല ഉള്ളതുകൊണ്ടാണ് ഞാൻ കുളിച്ചത്, അല്ലെങ്കിൽ ഞാൻ തല നനയ്ക്കില്ല വയ്യാത്തോണ്ട്. അപ്പോൾ മോൻ ഉറങ്ങുകയാണ്. അപ്പൊ അവൻ എണീക്കണതിന് മുമ്പ് കുളിക്കാൻ വെച്ചിട്ടാണ് ഈ ടൈമിൽ തന്നെ ഞാൻ കുളിച്ചത്. പിന്നെ പൊങ്കാലയ്ക്ക് വേണ്ട കുറച്ച് ഐറ്റംസ് റെഡിയാക്കാനും ഒക്കെ ഉണ്ട്. അവര് വരുമ്പോഴത്തേക്കും കുറച്ചൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഈസി ആയല്ലോ. അപ്പൊ അതൊക്കെയാണ്. അയ്യോ വയ്യ, മൂക്കടഞ്ഞിട്ടേ ശ്വാസം മുട്ടാണ്. അപ്പൊ ഞാൻ പോയിട്ട് അടുത്ത നെക്സ്റ്റ് പരിപാടി നോക്കട്ടെ, കാണിച്ചു തരാം. ഞങ്ങൾ പൊങ്കാലയ്ക്കുള്ള പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടാ. ഇവിടെ പൊങ്കാല പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൂട് ചൂട് കാരണം ഇവിടെ സംഭാരമൊക്കെ കിട്ടും കേട്ടോ. സംഭാരം ഫുഡ് ഒക്കെ അല്ലേ നമുക്ക് ഇവിടുന്ന് കിട്ടും. പൊങ്കാല ഇടുന്നവർക്കും ഫാമിലിക്കും ഒക്കെ കിട്ടും. ഇതില് തെരളിയും കൂടി ആയാൽ മതി അല്ലേ? എന്നാ അവിടെ ഇരുന്നോ. ഇനി അതും കൂടി ആയിക്കഴിഞ്ഞാ ഓൾസോ.
ആദ്യം വെച്ചത് വേകാനുണ്ടെന്ന്
ആദ്യം വെച്ചത് എന്തല്ലേ, അതടി തിങ്ങി പോയിട്ടുണ്ടാവും. തിങ്ങിയിരുന്നിട്ടത്
എനിക്ക് അതുകൊണ്ടല്ലേ ഞാൻ എടുത്ത് അപ്പോഴത്തേക്ക്
അപ്പോഴാ ഞങ്ങള് നാട്ടിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ ഇറങ്ങി. ഇതിന്റെ ഇടയ്ക്കുള്ള വീഡിയോ എടുക്കാനോ വേറെ ഒന്നല്ല, ഞങ്ങൾ നല്ല ടയേർഡായിരുന്നു. തളിച്ചു പോയതിനൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം പെട്ടെന്ന് വന്നിട്ടായിരുന്നു തളിച്ച് പോയതൊക്കെ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളൊക്കെ സൈഡായി. ഫുഡ് കഴിക്കാൻ പോലും സൈഡായാലൊക്കെ ഒരുമിച്ചായിരുന്നു.
അമ്മൂമ്മയുണ്ട്.
അപ്പോ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങള്. ഇനി ഞങ്ങള് നാട്ടിലേക്ക് പോവാണ്. അതിന്റെ ഓരോരോ കാര്യങ്ങൾ ഇനി അപ്ഡേറ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ.
3 hours later.
ഞങ്ങളെല്ലാരും നല്ല ഉറങ്ങിട്ടോ.
ഇപ്പൊ ഉറക്കം കഴിഞ്ഞ് എണീറ്റുള്ളതാണ് വായിലെ സാധനം ഇരിക്കണത്. ഞങ്ങള് കോഫി കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ ചായ. കോഫി.
കുറ്റിയാ.
ആഹാ, അടിപൊളി. ഇത് ഏതാ സ്ഥലം രാജേട്ടാ?
ഇത് കൊല്ലം കഴിയും.
കൊല്ലം കഴിഞ്ഞു. കൊല്ലം കഴിഞ്ഞു.
കുറ്റി
ഇനിയുണ്ട്. 11 മണി കഴിയുമല്ലേ ഞങ്ങളൊക്കെ?
കുറ്റി ഈ കുറ്റി.
ഇത് പൊറോട്ട സാൻഡ്വിച്ച് ആണ് കേട്ടാ. നമ്മുടെ പൊറോട്ട റോള് തന്നെ ഒരു സാൻഡ്വിച്ച് ആക്കി പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാ കഴിക്കണേ. ഇനി ഇതിനകത്ത് എന്തൊക്കെയാ ഫില്ലിംഗ് എന്നറിയില്ല. എങ്ങനെയുണ്ട്?
സൂപ്പറാ.
ആ.
ചെറിയ കഷ്ണം തോന്നി കഴിച്ചു നോക്കി, നന്നായിട്ടുണ്ട്.
ആ. നമ്മ കഴിച്ചോണ്ടിരിക്കണേ.
കഴിക്കും.
മടിയിൽ മേടിച്ച് വെക്കുമാ.
ഞാൻ അപ്പുറത്തേക്ക് വരണേ ഇതും കൊണ്ട്.
എങ്ങനെയുണ്ട്? പൊറോട്ട റോളല്ലേ ഇത്? സാൻഡ്വിച്ചിന്റേതായിട്ടുള്ള ടേസ്റ്റ്.
ചിക്കനാ വെച്ചിരിക്കുന്നത്.
എന്തൊക്കെയാ പച്ചക്കറികളും വെച്ചിട്ടുണ്ടല്ലേ? കുറച്ചെന്തൊക്കെയോ ഉള്ളിൽ വെച്ചിട്ടുണ്ട്.
പക്ഷെ കൊള്ളാടി, ഒരു ചെറിയൊരു ക്വാണ്ടിറ്റിയിലുള്ളൊരു
ആ, ടേസ്റ്റ് ഉണ്ടല്ലേ? ഇന്നലെ ഞങ്ങള് 12 മണിയായല്ലേ എത്തിയപ്പോ. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, നല്ല ടയേർഡായിരുന്നു. വന്നതും ഫുഡ് അടിച്ച് കിടന്ന് ഉറങ്ങി. ഞങ്ങക്ക് ഇത്രയും ടയേർഡായിപ്പോയി. മുഖമൊക്കെ ചോജവായിരിക്കണം ഇന്നലെ അത്രയും വെയിൽ കൊണ്ടിട്ടല്ലേ. അപ്പൊ ഇന്നിപ്പോ കുറച്ച് എനിക്കൊരു മരുന്ന് വാങ്ങാനുണ്ട്.
ക്ഷീണായി പോയി.
മോന് ചുമ, അവന് മരുന്ന്. പിന്നെ ചേച്ചിക്ക് വയ്യ, ചേച്ചിയുടെ വയറിന്റെ അസുഖം ഇതുവരെ മാറിയിട്ടില്ല. അതിനെ അത് ഹോസ്പിറ്റലിൽ കൊണ്ടോട്ടെ. അപ്പൊ അതൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഇനി ഇത് കഴിഞ്ഞ് വന്നിട്ട് അതും കൂടി അടുത്ത ഫുഡ് അടി കഴിഞ്ഞിട്ട് വേണമല്ലോ കിടന്നുറങ്ങാൻ.
അതെ.
യെസ്, അപ്പൊ ഞങ്ങള് പോട്ടെ. നല്ല വെയിലാട്ടാ, വെയിലത്തൊന്നും ആരും ഇറങ്ങല്ലേ, ചത്തു പോവും. അങ്ങനെ ചേച്ചീനെ ഹോസ്പിറ്റലൊക്കെ കാണിച്ചു. ഇപ്പൊ ഞങ്ങള് തിരിച്ചു പോന്നോണ്ടിരിക്കുന്ന വീട്ടിലേക്ക്. അപ്പൊ ചൂടല്ലേ, ഭയങ്കര ഒരു ദാഹം. അപ്പൊ എന്തെങ്കിലും മുണുങ്ങിയിട്ട് പോവാന്ന് വിചാരിച്ചു അല്ലേ? എന്തെങ്കിലും കുടിച്ചിട്ട് പോവാ. മോനെ അവിടെ ഉറക്കി കിടത്തിയിട്ടാ വന്നത്. ഇപ്പൊ വെളി വന്നു എണീറ്റു എന്നും പറഞ്ഞിട്ട്. അപ്പൊ വേഗം പോവാൻ നോക്കട്ടെ.
അപ്പോ ഇന്നലെ ഞാൻ വീഡിയോ എൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ വീഡിയോ എൻഡ് ചെയ്യാത്തതിന്റെ കാരണം ഞാൻ ഇന്ന് തിരിച്ച് ഷൊർണൂർക്ക് എന്റെ വീട്ടിലോട്ട് പോകുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എന്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നല്ല വയ്യായികയുണ്ട്. അതൊക്കെ കൊണ്ട് വീഡിയോ എടുക്കുന്ന കാര്യത്തിൽ നമുക്ക് അത്ര ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും എന്നാൽ കഴിയുന്ന പോലെ മാക്സിമം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, മോനാണെങ്കിലും അവനും ചെറുതായിട്ട് ഈ ജലദോഷമുള്ളതിൻ്റെതായിട്ടുള്ള ഒരു വാശിയുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അവനെയും താഴെ വെക്കാൻ പറ്റുന്നില്ല, അവൻ വേറൊരാളുടെ കയ്യിൽ പോകുന്നില്ല. അങ്ങനെയുള്ള കുറച്ച് ഇതായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ മാക്സിമം ഒറ്റ കയ്യിൽ ഇവനെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. മാക്സിമം എന്നല്ല, എല്ലാ വീഡിയോ എടുത്തിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അതാണ് ഞാൻ ഇന്ന് രാവിലെ ഇറങ്ങി എൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യാത്തതിന്റെ കാരണം. ഞങ്ങള് ഒരു 4:45 ഇറങ്ങിയതാണ് 6 മണിക്കത്തെ ട്രെയിനിന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് കയറാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാനത്. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ വന്നത്, എൻ്റെ അമ്മയും ചേച്ചിയുടെ മോളും ഒക്കെ ആയിട്ടാണ് വന്നത്. അവര് നാളെ പോവും. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചത് ഇവിടുന്ന് ഷൊർണൂർ ടു എറണാകുളം, എറണാകുളം ടു ട്രിവാൻഡ്രം, പിന്നെ റിട്ടേൺ എറണാകുളം വരണത്. ഇത്രയും ഞാൻ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ റിട്ടേൺ ഇങ്ങോട്ട് വരണത് ഞാൻ എടുക്കണമെന്ന് പ്ലാൻ ഇട്ടതല്ല. പക്ഷെ ഇന്നലെ വീഡിയോ എൻഡ് ചെയ്യാത്തോണ്ടാണ് ഇപ്പൊ ഏട്ടൻ്റെ വീട്ടിലിരുന്നിട്ട് എൻഡിങ് വീഡിയോ എടുക്കണത്. വീട്ടിലെ അമ്മയ്ക്കൊന്നും അറിയില്ലായിരുന്നു കേട്ടോ വരണ കാര്യം. അമ്മ ഞങ്ങള് വാതിൽക്കൽ നിൽക്കുമ്പോഴാ അമ്മ അറിയണ കാര്യം. അപ്പോ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ആൻഡ് ഇതുവരെ തന്ന സപ്പോർട്ട് പോലെ തന്നെ ഈ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബൈ.